ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ടൊരു ഡെക്കോർ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ മാസ്കിംഗ് ടേപ്പ് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ഇത് ഇച്ചിരി കുറച്ച് വീതിയുള്ളതായതുകൊണ്ട് രണ്ട് ലീഫായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ ആ രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ് ഇത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഇതുപോലെയുള്ള വീഡിയോകൾ വീണ്ടും വീണ്ടും വരണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാനിവിടെ സാൻസവേരിയ പ്ലാന്റ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ നമ്മുടെ മാസ്കിംഗ് ടേപ്പ് കൊണ്ടുള്ള സാൻസവേരിയ പ്ലാന്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. Okay, bye.